എൻ്റെ പേര് മിനി ജോസി. ഞാൻ കോട്ടപ്പുറം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ സാക്ഷ്യം പറയണത് എൻ്റെ ചേച്ചിയുടെ മകൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അച്ഛൻ്റെ കൺവെൻഷൻ മെയ് മാസം അവിടെ വന്നിരുന്നു, കോട്ടപ്പുറത്ത് വന്നിരുന്നു. അപ്പോൾ ഈ കുഞ്ഞ് ജനിച്ചിട്ട് 6 മാസമായപ്പോൾ തുടങ്ങി കുഞ്ഞ് രണ്ട് കൈ കൊണ്ടും നെറ്റിയിലും തലയ്ക്കും ഇങ്ങനെ എന്തോ ഒരു ബന്ധനം പോലെ ആഞ്ഞടിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോൾ ഇത് കണ്ട് അങ്ങനെ ഇരിക്കുന്ന അച്ഛൻ്റെ കൺവെൻഷൻ വന്നത്. അപ്പോൾ അച്ഛൻ ഭൂതോച്ചാടന വസ്തുക്കൾ ഉപയോഗിച്ചാലുള്ള ബന്ധനം വിട്ടുപോണ കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞ് കേട്ടിരുന്നു.
പറഞ്ഞു.
അപ്പം ഞാൻ അവരോട് പറഞ്ഞു, അവർ ഡോക്ടറെ കാണിക്കാനിരിക്കണ, ഡോക്ടറെ കാണിക്കണ്ട, ഞാൻ ഇങ്ങനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തേനും പിന്നെ ഒലിവ് ഓയിലും വെന്തിങ്ങയും മേടിച്ച് അവിടെ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞ് തേൻ വിശ്വാസ പ്രമാണം ചൊല്ലി കൊച്ചിന് കൊടുക്കാൻ പറഞ്ഞ്, പിന്നെ ഒലിവ് ഓയിൽ കൊച്ചിനെ കുളിപ്പിക്കുമ്പോൾ തേച്ച് കുളിപ്പിക്കാൻ പറഞ്ഞ്, വെന്തിങ്ങ കൊച്ചിൻ്റെ കഴുത്തിലിടാനും പറഞ്ഞ്. ഇപ്പം ഈ കുഞ്ഞ് 6 മാസം അവൾ തറയിൽ കൂടെ ഇഴഞ്ഞ് പോകുമ്പോഴിത് ഭിത്തിയിലും പിന്നെ ഈ സെറ്റി കസേരമേലൊക്കെ തല ആഞ്ഞടിക്കുമായിരുന്നു ഈ കൊച്ച്.
ഓ
കൊച്ചിനാണെങ്കിൽ ഒരു വേദനയും ഇല്ല, അത് ചിരിക്കും എന്നിട്ട് നിന്നുകൊണ്ട് ഒരു രസം പോലെ. അപ്പോൾ അവരിത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിൽ അവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളിവിടെ ധ്യാനം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ ധ്യാനം അവിടെ കഴിയണതിന് മുന്നേ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാനതെന്തായാലും അത് സാക്ഷ്യപ്പെടുത്തുമെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ്, ആ മാറ്റം വരണമെങ്കിൽ എന്നോട് പറയണമെന്ന്. രണ്ടാഴ്ച എത്തിയപ്പോൾ തുടങ്ങി കുഞ്ഞിന് മാറ്റം വന്ന് ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ട് ധ്യാനത്തിന് വരണേന് മുന്നേ ഞാൻ വീട്ടിൽ പോയിരുന്നു, ചേച്ചിയുടെ വീട്ടിൽ. അപ്പോൾ അത് പൂർണ്ണമായിട്ട് അവന് സൗഖ്യം കിട്ടിയിട്ടുണ്ട്.
പൂർണ്ണമായിട്ട് മാറി അല്ലേ? കരങ്ങളടിച്ച് നന്ദി പറയാ. കൊച്ചിൻ്റെ കഴുത്തിൽ വെന്തിങ്ങിട്ടിട്ടുണ്ടാ?
യേശുവേ നന്ദി, യേശുവേ നന്ദി.
കൊച്ചിന് വെന്തിങ്ങിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
വെന്തിഞ്ഞിട്ടിട്ടുണ്ട്, വെന്തിഞ്ഞിട്ടിട്ടുണ്ട്.
വെന്തിങ്ങിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തിരിച്ച് തേനും കൊടുത്തു, പിന്നെ തൈലം പുരട്ടി കുളിപ്പിച്ചു അല്ലേ?
തേൻ കൊടുത്തു, തൈലം ഈ ഒലിവ് ഓയിൽ പുരട്ടി കുളിപ്പിച്ച്.
പ്രൈസ് കേട്ടോ.
ഇപ്പം കൊച്ച് കൈ ഇങ്ങനെ കൊണ്ടുവരും, പക്ഷെ അവൻ അടിക്കാറില്ല.
അടിക്കുക അങ്ങനത്തെ ഒന്നുമില്ല.
ഇപ്പം ഞങ്ങൾ വരണേൻ്റെ ശനിയാഴ്ച ഞാൻ വീട്ടിൽ പോയിരുന്ന് ചേച്ചിയുടെ വീട്ടിൽ. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇപ്പം കുഴപ്പമൊന്നുമില്ല അവൻ.
കുഴപ്പമൊന്നുമില്ല.
അപ്പം എൻ്റെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ എടുത്തപ്പോൾ കൊച്ച് കൈ ഇങ്ങനെ കൊണ്ടുവന്ന്, പക്ഷെ അവൻ അടിച്ചില്ല. ഇപ്പം അതൊക്കെ നിന്നിട്ടുണ്ട്. യേശുവേ നന്ദി.
പ്രൈസലോ. ഒരു പീഡയാണ് കേട്ടത്. പ്രൈസലോ.